വോട്ടർ പട്ടിക അട്ടിമറി രാഹുൽ ഗാന്ധി പറഞ്ഞ പല കാര്യങ്ങളും തൃശൂരിൽ നടന്നിട്ടുണ്ട് വി എസ് സുനിൽകുമാർ തൃശൂരിലും വോട്ടർ പട്ടികയിൽ അട്ടിമറി നടന്നതായി സംശയമെന്ന് സി പി ഐ നേതാവ് വി എസ് സുനിൽകുമാർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ വോട്ടർ പട്ടികയിൽ അട്ടിമറി നടന്നിട്ടുണ്ടോ എന്ന സംശയം ബലപ്പെടുന്നതായി സുനിൽകുമാർ പറഞ്ഞു രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തൽ ഞെട്ടിപ്പിക്കുന്നതാണെന്നും ഇലക്ഷൻ കമ്മീഷൻ രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടുവെന്നും വി എസ് സുനിൽകുമാർ പറഞ്ഞു വോട്ടർ പട്ടികയിൽ വ്യാപകമായി ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു ഇതിനു പിന്നാലെയാണ് ഗുരുതര ആരോപണവുമായി വി എസ് സുനിൽകുമാർ രംഗത്തെത്തിയത് രാഹുൽ പറഞ്ഞത് ഗുരുതര കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയണം കമ്മീഷൻ സർക്കാർ ഡിപ്പാർട്ട്മെൻറ് പോലെ പ്രവർത്തിക്കുന്നു തൃശൂരിലെ വോട്ട് ചേർക്കൽ ലഘൂകരിച്ചു ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അവസാനിപ്പിച്ച് പേപ്പർ ബാലറ്റിലേക്ക് തിരിച്ചു പോകണം രാഹുൽ ഗാന്ധി പറഞ്ഞത് തെറ്റെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമ നടപടി സ്വീകരിക്കണമെന്നും ഇക്കാര്യത്തിൽ സുപ്രീംകോടതി ഇടപെടണമെന്നും വി എസ് സുനിൽകുമാർ വ്യക്തമാക്കി രാജ്യത്ത് തെരഞ്ഞെടുപ്പുകളിൽ ഗുരുതര ക്രമക്കേടുകൾ നടക്കുന്നതായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുമായി ചേർന്ന് ഒത്തുകളിച്ചു എന്നായിരുന്നു രാഹുൽ ഗാന്ധി തെളിവുകൾ നിരത്തി ചൂണ്ടിക്കാട്ടിയത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ യാഥാർത്ഥ്യം ഇതാണെന്നും തെളിവുകൾ നശിപ്പിക്കാനുള്ള തിരക്കിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉള്ളതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു ഭരണഘടനയ്ക്കെതിരായ കുറ്റകൃത്യമാണ് നടന്നത് ആറുമാസം നാൽപ്പത് പേരെ വച്ച് ഓരോ മണ്ഡലവും പഠിച്ചതിനു ശേഷം ആധികാരികമായും ഉത്തരവാദിത്വത്തോടെയുമാണ് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നതെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിരുന്നു